ഹായ്, ഹലോ, നമസ്കാരം. അമുതാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. ഇന്നൊരു മടി പിടിച്ച ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ഒരു കറി തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചെറിയ മുറി തേങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 കൈപ്പിടി ഉണ്ടാവും ഈ തേങ്ങ. അത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, 2 ചെറിയ ഉള്ളി, പിന്നെ 1/4 ടീസ്പൂൺ കുരുമുളക്, കുറച്ചൊരു 1/4 ടീസ്പൂൺ ജീരകവും, പിന്നെ കുറച്ച് മസാല, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി ഒരു 3.5 ടീസ്പൂൺ, എരി കുറഞ്ഞ മുളക് പൊടിയാണേ. അതേപോലെ തന്നെ 1.25 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ സൈസ് പുളി അവരവർക്ക് ആവശ്യമുള്ളത് ചേർക്കാൻ കേട്ടോ. എനിക്ക് ഇത്രയും മതി, അതുകൊണ്ട് ഇത്രയും ചേർക്കുന്നു. ഇത് വൃത്തിയാക്കിയ പുളിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് അരച്ച് നല്ലൊരു പേസ്റ്റാക്കി എടുത്തു കൊണ്ടുവരാം. നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കാം. കടുകും ഉലുവയും കൂടി നന്നായിട്ട് മുരിയട്ടെ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും ഉള്ളിയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞൊരു ബ്രൗൺ കളറായി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലേക്ക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ്, തേങ്ങ മസാല പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ അരച്ചത്. ഇനിയിപ്പോൾ 1 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറ് കഴുകി അതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിക്നെസ്സൊക്കെ അവരവർക്ക് ആവശ്യമുള്ളതുപോലെ എടുക്കാം കേട്ടോ. ഇതിപ്പം ഇത്രയും എനിക്ക് മതിയാകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇതിലേക്ക് ഞാനൊരു മുരിങ്ങയ്ക്ക ചെറുതായിട്ട് കട്ട് ചെയ്തും ഒരു തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിയിലേക്ക് തക്കാളി മാത്രം ചേർത്താലും മതി, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ വെള്ളരിക്കായോ ഉരുളക്കിഴങ്ങോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് അതിൻ്റെ കൂടെ നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കറി തിള വരുന്നുണ്ട് നന്നായിട്ട്. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തീ ഒരു സിമ്മിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടപ്പിട്ട് മൂടി കൊടുക്കാം. അടപ്പ് ഫുള്ളായിട്ട് അടച്ചു കൊടുക്കണ്ട, ഇതേപോലെ കുറച്ച് തുറന്നിരിക്കട്ടെ. ഇത് കളയും കറി, അതുകൊണ്ട് ഇങ്ങനെ അടച്ചു കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.
നമ്മൾ കറി അടച്ചു വെച്ച് കൊടുത്തിട്ട് 10 മിനിറ്റായി. ഇപ്പോൾ തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത എണ്ണ കുറച്ചാണെങ്കിലും അത് തെളിഞ്ഞ് വന്നിട്ടുണ്ട് മുകളിൽ. മുരിങ്ങയ്ക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പച്ചത്തീയലെന്നോ പുളിങ്കറിയെന്നോ പറയാം ഇതിനെ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ഇതിലെനിക്ക് മതിയാകും. അങ്ങനെ നമ്മുടെ ഈസി കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും കമൻറ്റ് പറയുക. ഇതുപോലെ എളുപ്പമുള്ള വിഭവമായിട്ട് ഇനി കാണുന്നവരെ നന്ദി, നമസ്കാരം.